മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ താരപുത്രിയാണ് ശിവാംഗി. 25 വയസ്സുകാരിയായ ശിവാംഗി സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യം തന്നെയാണ്. മാത്രമല്ല, പിന്നണി ഗാനരംഗത്തും കൂടെ താരം സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായി നിൽക്കുന്ന ശിവാംഗിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. മലയാളികൾക്കും ഇന്ത്യ ഒട്ടാകെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഗായിക തന്നെയാണ് ബിന്നി കൃഷ്ണകുമാർ. താരത്തിന്റെ മകളാണ് ശിവാംഗി. അമ്മയും മകളും തങ്ങളുടെ കുടുംബത്തിലെ വിശേഷങ്ങളൊക്കെ തന്നെയും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇവരുടെ വിശേഷങ്ങളൊക്കെ തന്നെയും അതിവേഗം സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരും ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോൾ ഇതാ മറ്റൊരു സന്തോഷ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ താരകുടുംബം പങ്കുവെച്ചുകൊണ്ട് എത്തുന്നത്. മുകേഷ് രവി എന്നൊരു വ്യക്തിയോടൊപ്പം കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രം തന്നെയാണ് ശിവാംഗി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ആ ചെറുപ്പക്കാരൻ അത്ര നിസ്സാരക്കാരനല്ല. ഹൈബ്രിഡ് ക്ലബ് എന്ന് പറയുന്ന ഡാൻസ് സ്റ്റുഡിയോയുടെയും അതുപോലെ തന്നെ ജിം ഫിറ്റ്നസിന്റെയും ഒക്കെ ഓണറാണ്. മാത്രമല്ല, മിസ്റ്റർ ഇന്ത്യ ആയിട്ടുള്ള ടൈറ്റ് സ്പീക്കർ കൂടിയായിട്ടുള്ള ഒരു തമിഴ് യുവാവാണ് അദ്ദേഹം. മുകേഷ് രവി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ് ശിവാംഗി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. നിരവധി പേരാണ് ശിവാംഗിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ശിവാംഗിയുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് താരത്തെ സ്നേഹിക്കുന്ന ആരാധകരെല്ലാവരും. 5 വർഷത്തിനുള്ളിൽ തന്നെ വിവാഹിതയാകുമെന്ന് ശിവാംഗി പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇത് വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ചെറുപ്പക്കാരനാണോ എന്നായിരുന്നു പലരും തിരക്കിയത്. എന്നാൽ അതൊന്നുമല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. പുതിയ ഏതോ പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ് ശിവാംഗി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. വെറുമൊരു ഗായിക മാത്രമല്ല ശിവാംഗി, നല്ലൊരു അഭിനേത്രി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അഭിനയവുമായി ബന്ധപ്പെട്ടല്ല എന്നുണ്ടെങ്കിൽ മോഡലിംഗുമായി ബന്ധപ്പെട്ട് മറ്റേതോ പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് കരിയറിലേക്കുള്ള പുതിയ തുടക്കമാകട്ടെ എന്നും ആശംസകൾ അറിയിച്ചുകൊണ്ടും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു ഗായിക തന്നെയാണ് താരം. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുള്ള ശിവാംഗി അക്കൂട്ടത്തിൽ തന്നെയാണ് തന്റെ സുഹൃത്തിനോടൊപ്പമുള്ള ഈ ചിത്രവും പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ വിവാഹപ്രായമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഇത് തന്റെ ബോയ് ഫ്രണ്ട് ആണോ എന്ന് വരെ തെറ്റിദ്ധരിക്കുകയാണ് താരത്തെ സ്നേഹിക്കുന്ന ആരാധകരെല്ലാവരും. എന്നാൽ പിന്നീട് ഇത് പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ് എന്ന് ആരാധകർക്ക് മനസ്സിലാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുന്നത്.